18-ാം സങ്കീർത്തനം 35, 36 തിരുവചനങ്ങളിൽ നാം വായിക്കുന്നു: അങ്ങ് എനിക്ക് രക്ഷയുടെ പരിച നൽകി, അവിടുത്തെ വാത്സല്യം എന്നെ വലിയവനാക്കി, എന്റെ പാത വിശാലമാക്കി, എന്റെ കാലുകൾ വഴുതിയില്ല. കഴിഞ്ഞ 100 വർഷങ്ങളായി ദൈവം ബഥനിക്കുമേൽ ചൊരിഞ്ഞ അനുപമമായ വാത്സല്യവും കാരുണ്യവും ഒരു സഭാ സമൂഹം ഒന്നാകെ പ്രാർത്ഥനാപൂർവം ഓർത്തെടുക്കുന്ന ഈ ശുഭമുഹൂർത്തം അനുഗ്രഹിക്കപ്പെട്ടതാണ്. അതുപോലെ ബഥനി എന്ന മഹാപ്രസ്ഥാനത്തെയും അതിന് രൂപം നൽകിയ പുണ്യപിതാവ് മാർ ഇവാനിയോസ് തിരുമേനിയെയും ആദ്യ അംഗങ്ങളെയും നാം നന്ദിയോടെ അനുസ്മരിക്കുന്ന സന്ദർഭവുമാണ്. ആശ്രമ പ്രസ്ഥാനം എന്ന നിലയിൽ മാർ ഇവാനിയോസ് തിരുമേനി മലങ്കര സഭയുടെ നവോത്ഥാനത്തിന് ആരംഭം കുറിച്ച ദൈവാത്മ പദ്ധതിയാണല്ലോ ബഥനി ആശ്രമം. പുത്തൻകൂർ സമുദായത്തിൽ നിലവിലിരുന്ന പിളർപ്പിന്റെയും വിഭാഗീയതയുടെയും ആത്മീയ ശോഷണത്തിന്റെയും അനുഭവങ്ങളിൽ മനസ്സ് നീറിയ അഭിവന്ദ്യ മാർ ഇവാനിയോസ് ഈ ദുസ്ഥിതിയിൽ നിന്ന് എങ്ങനെയും തന്റെ സഭയെയും ദൈവജനത്തെയും രക്ഷിക്കാമെന്ന് കൂലങ്കഷമായി ചിന്തിക്കുകയും ഏതൽ വിഷയത്തിന്മേൽ തീക്ഷ്ണമായി പ്രാർത്ഥിക്കുകയും ചെയ്തു വന്നു. സ്വസമുദായത്തെ ഉദ്ധരിക്കുന്നതിനായി വിദ്യാഭ്യാസം, സാമൂഹ്യ പ്രവർത്തനങ്ങൾ, മിഷണറി ചൈതന്യം ഉൾക്കൊള്ളുന്ന വചനപ്രഘോഷകരുടെ സമൂഹം എന്നിങ്ങനെ പല ആശയങ്ങൾ അദ്ദേഹത്തിന്റെ മനസ്സിൽ സ്ഥാനം പിടിച്ചു. എന്നാൽ നിരന്തരമായ അദ്ദേഹത്തിന്റെ അന്വേഷണവും പ്രാർത്ഥനയും ആധ്യാത്മിക അഭിവൃദ്ധിക്ക് ഒരു സന്യാസ സമൂഹമാണ് ഏറ്റവും അഭികാമ്യം എന്ന ആഴവും ഉത്കൃഷ്ടവുമായ ബോധ്യത്തിൽ എത്തിച്ചേർന്നു. അങ്ങനെയാണ് പരിശുദ്ധാത്മ പ്രേരണയിൽ 1919 ഓഗസ്റ്റ് 15-ന് ബഥനി മിശിഹാനുകരണ സന്യാസി സമൂഹം മലങ്കരയിൽ ഉത്ഭൂതമായത്. ഈ ആത്മീയ പ്രസ്ഥാനത്തിന്റെ രൂപീകരണ വഴിയിൽ ഇസ്രയേൽ ജനതയുടെ പുറപ്പാടിന് സമാനമായ ഒരു പുറപ്പാട് അനുഭവം തന്നെ ബഥനി സ്ഥാപകനും ബഥാന്യരും അവരെ സംരക്ഷിച്ച പുത്തൻകൂർ സമുദായവും അനുഭവിച്ചു എന്നുള്ളത് ചരിത്ര വസ്തുതയാണ്.
ബഥനിയുടെ ഈജിപ്റ്റ് അനുഭവത്തിലും ദീർഘയാത്രയുടെയും ഉപേക്ഷിക്കലിൻ്റെയും അനിശ്ചിതത്വത്തിൻ്റെയും കണ്ണുനീരിൻ്റെയും ഒരു ഭാണ്ഡത്തിൽ പേറാവുന്നത്ര മാത്രം അത്യാവശ്യ സാധനങ്ങളുമായി കടന്നുപോയതിൻ്റെയും ഒക്കെ മരുഭൂ അനുഭവങ്ങളുണ്ടല്ലോ. അതോടൊപ്പം തന്നെ ദൈവികമായ ഇടപെടലുകളുടെയും അതിജീവനത്തിൻ്റെയും വിമോചനത്തിൻ്റെയും സ്വപ്ന സാക്ഷാത്കാരത്തിൻ്റെയും ധാരാളം അനുഭവങ്ങളും ബഥനിക്ക് ലഭിച്ചു. എന്നും ബഥനിയുടെ സ്മരണകളിൽ സജീവമായി നിൽക്കേണ്ട അനുഭവമാണ് ഈ പുറപ്പാട് അനുഭവം എന്ന് പറയുന്നതിൽ എനിക്ക് സന്തോഷമുണ്ട്. പുറപ്പാടിൻ്റെ ഈ അനുഭവം പുതിയ തലമുറയ്ക്ക് പകർന്നു നൽകേണ്ട ഒന്നാണ്. ഒരുപാട് പാഠങ്ങൾ അതിൽ ഉൾക്കൊണ്ടിട്ടുണ്ട്. നമ്മുടെ പിതാക്കന്മാർ നമുക്ക് നടക്കാനുള്ള പാതകൾ എങ്ങനെ ഉണ്ടാക്കി എന്ന് നമ്മുടെ തലമുറ തിരിച്ചറിയണം. അവർ ലക്ഷ്യം വെച്ചിടത്തേക്ക് നടന്നടുക്കുവാൻ നമുക്ക് സാധിക്കണം. ബഥനിയുടെ പഴയ അനുഭവങ്ങൾ, പഴയകാല അനുഭവങ്ങൾ എന്നും നമുക്ക് ഒരു പാഠമാകട്ടെ എന്ന് ഈ നല്ല നിമിഷങ്ങളിൽ ആഗ്രഹിക്കുന്നു. ഇന്ന് നമുക്കറിയാം, ബഥനി മലങ്കര സഭയുടെ എല്ലാ ഭദ്രാസനങ്ങളിലേക്കും ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്കും തൻ്റെ ശുശ്രൂഷയെ വ്യാപിപ്പിച്ചിരിക്കുകയാണ്. തങ്ങളുടെ ആത്മസമർപ്പണത്തിലൂടെ, പ്രതിഷ്ഠാപരമായ ജീവിതത്തിലൂടെ, സഭൈക്യ പ്രവർത്തനങ്ങളിലൂടെ സഭയുടെ കെട്ടുപണിയിലും വിശുദ്ധീകരണത്തിലും ഭാഗഭാക്കാകുകയുമാണ്. പരിശുദ്ധ സഭയെ എല്ലാ വിധത്തിലും കെട്ടിപ്പടുക്കുക എന്നതിനേക്കാൾ വലിയ ഒരു കാരിസം ബഥനിക്കില്ല. അതിനേക്കാൾ വലിയ ഒരു ആധ്യാത്മികതയും ബഥനിക്കില്ല. തൻ്റെ സുവിശേഷ പ്രവർത്തനങ്ങളിലൂടെ ബഥനി അത് ഉറക്കെ പ്രഖ്യാപിക്കുന്നു എന്ന് ഉള്ള കാര്യത്തിൽ ബഥനി മക്കളും സഭാംഗങ്ങളും അഭിമാനിക്കുകയും ചെയ്യുന്നു. ഈ നിമിഷം ബഥനി സന്യാസ കൂട്ടായ്മകൾ, അതായത് ബഥനി സന്യാസ സമൂഹവും സന്യാസിനി സമൂഹവും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചും ഞാൻ ഓർത്തു പോവുകയാണ്. നമുക്കറിയാം, മാർ ഇവാനിയോസ് തിരുമേനിയാണ് ഇരു സമൂഹങ്ങളുടെയും സ്ഥാപകൻ. ബഥനി സമൂഹത്തിൻ്റെ ആദ്യ നാളുകളിൽ ഭിക്ഷാടനം ചെയ്ത് ഭിക്ഷിച്ചു കൊണ്ടുവന്നതിനെ ഭക്ഷിക്കുവാൻ കൊടുത്തപ്പോൾ ആശ്രമസ്ഥർ പറഞ്ഞൊരു കാര്യമുണ്ട്: ആബുൻ, ഞങ്ങൾ പുരുഷന്മാരല്ലേ, ഞങ്ങൾക്ക് എവിടെ നിന്നെങ്കിലും ഒക്കെ കിട്ടും. അവർ സ്ത്രീകളല്ലേ, മഠത്തിനുള്ളിൽ കഴിഞ്ഞുകൂടുന്നവരല്ലേ, അവർക്ക് കൊടുത്തേക്ക്. മഠത്തിലേക്ക് കൊണ്ടുചെന്നവ കണ്ടപ്പോൾ മദർമാർ പറഞ്ഞു, ആബുൻ, ഞങ്ങൾ സ്ത്രീകൾ, ഞങ്ങൾ മഠത്തിനുള്ളിൽ കഴിഞ്ഞുകൂടുന്നവരല്ലേ, അവർക്ക്, അതായത് ആശ്രമസ്ഥർക്ക് കൊടുത്തേക്ക്. ഭിക്ഷാടനം നടത്തി കൊണ്ടുവന്ന വലിയ യാചകനായ മാർ ഇവാനിയോസ് പിതാവിനും ബഥനിയിലെ സഹോദരങ്ങൾക്കും സഹോദരിമാർക്കും ഇത് സംതൃപ്തിയുടെയും സന്തോഷത്തിൻ്റെയും ആത്മനിറവിൻ്റെയും അനുഭവം പ്രദാനം ചെയ്തു എന്നുള്ളത് നമ്മൾ അനുസ്മരിക്കേണ്ടിയിരിക്കുന്നു. ഇന്നും ബഥനി സന്യാസി സമൂഹത്തിന്, സന്യാസിനി സമൂഹത്തിന് ആത്മീയ ശുശ്രൂഷകരായി, ജീവിതത്തിൻ്റെ സംഘർഷവേളകളിൽ തണലായി ഞങ്ങളെ വളർത്തുന്ന പ്രിയ സഹോദരന്മാരെ, നിങ്ങളെ വളരെയധികം സ്നേഹത്തോടെ നന്ദിയോടെ ഞങ്ങൾ അനുസ്മരിക്കുന്നു. തുടർന്നും ഒത്തിരിയേറെ നന്മകൾ സഭയ്ക്കും മനുഷ്യ സമൂഹത്തിനും ചെയ്യുവാൻ ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്നാശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.